അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം സമാധാനത്തിൻ്റെ ദൂതൻ എന്ന നിലയിൽ ഒരു നോബൽ പ്രൈസ് സമ്മാനം അടിച്ചെടുക്കുന്നതിനുള്ള പണിപ്പുരയിലാണ്. എന്നാൽ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേൽ ഇറാൻ അദ്ദേഹം സമാധാനത്തിൻ്റെ വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ, കാരണം മറ്റൊരു അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു എങ്കിൽ ഇറാൻ ഇസ്രായേൽ വിഷയം ഇതിലും വഷളായേനെ. ഒപ്പം തന്നെ ഈ നടക്കുന്ന യുദ്ധം ഒത്തുതീർപ്പാക്കുന്നതിനും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ നടത്തുന്നതിനും വേണ്ടി മുൻകൈയെടുത്ത ഒരു നേതാവാണ് ശ്രീമാൻ ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ആ യുദ്ധം, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ആ ഒരു യുദ്ധം ഏകദേശം സമാധാനത്തിൻ്റെ പാതയിലെത്തിയപ്പോഴും നമ്മൾ വിചാരിക്കും ലോകം ഒരു ശാന്തിയിലേക്കും സമാധാനത്തിലേക്കുമാണ് പോകുന്നതെന്ന്. എന്നാൽ ഈ ദിവസങ്ങളിൽ വരുന്ന വാർത്ത, ഇന്നലെ ഡൊണാൾഡ് ട്രംപും പുടിനും തമ്മിലുള്ള വാക്പോര് നമ്മളെ എല്ലാവരെയും ആശങ്കയിലാഴ്ത്തുന്ന രീതിയിലുള്ള ഒരു വിഷയമാണ്. ഇന്നലെ വളരെ മോശ പദപ്രയോഗമാണ് ട്രംപ് നടത്തിയത്. കാരണം പുടിൻ ഇത് ചെയ്യുന്നില്ല സമാധാനത്തിന്. കാരണം യുക്രൈനിലേക്ക് അദ്ദേഹം മിസൈലുകൾ വിട്ടിട്ട് ഇന്നലെയും ഒട്ടനവധി നിഷ്കളങ്കരായ യുക്രൈൻ പൗരന്മാർ മരണമടയുകയുണ്ടായി. അവിടെ തത്വത്തിൽ ഒരു വെടിനിർത്തൽ പോലെയാണ് ട്രംപിൻ്റെ ഇതിൽ സെലൻസ്കി, യുക്രൈൻ്റെ സെലൻസ്കിയും പുടിനും, റഷ്യയുടെ പുടിനുമായിട്ടുള്ള ഇതുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അവസരത്തിൽ പോലും പുടിൻ പ്രകോപനമുണ്ടാക്കി അവിടേക്ക് ബോംബുകളും മിസൈലുകളും യുക്രൈനിലേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നൊരു ഇതാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ലോകം വീണ്ടും വലിയ യുദ്ധങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിപ്പെടുമോ എന്നുള്ള ആശങ്കയാണ് ലോകത്തുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇറാനും ഇസ്രായേലുമായിട്ടുള്ള വിഷയങ്ങൾ വീണ്ടും വലിയൊരു യുദ്ധത്തിലേക്ക് മാറാം. ഒപ്പം തന്നെ യുക്രൈനും റഷ്യയും ഇടപെടുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയനും കൂടി ഇടപെട്ട് അതിൽ ഒരു പ്രശ്നങ്ങളായിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എന്നു വേണമെങ്കിലും പൊട്ടിച്ച് ഇതാകാമെന്ന് വഷളാകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതോടൊപ്പം ചൈന തായ്വാൻ വിഷയം കൂടി പൊക്കിക്കൊണ്ടിരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മൂന്നാം ലോക മഹായുദ്ധത്തിന് തിരികൊളുത്തുന്നതിന് തുല്യമായിരിക്കും അത്തരത്തിലുള്ളൊരു പ്രവൃത്തി. അതിലേക്ക് ഒരു പക്ഷേ ചൈന കാത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നത് പോലെ അമേരിക്ക എങ്ങാനും ഇവിടെ ചെന്ന് യുക്രൈൻ യുദ്ധത്തിൽ ചെന്ന് ഇടപെടുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ചൈന ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിരിക്കുന്ന വിഷയം, റഷ്യ ഇല്ലാതായാൽ അമേരിക്കയുടെ മുഴുവൻ ഫോക്കസും ചൈനയുടെ മേലെയാവും. അപ്പം ചൈനയ്ക്ക് തായ്വാൻ പിടിച്ചടക്കലോ അവരുടെ ദീർഘകാല സ്വപ്നങ്ങളൊന്നും നടന്നൊന്നും വരില്ല. അതുകൊണ്ട് ചൈന അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയല്ല, ഒപ്പം തന്നെ റഷ്യയായിട്ടും ചൈനയായിട്ടും അത്ര നല്ല ബന്ധത്തിലല്ല. അവരുടേതായ പ്രശ്നങ്ങൾ, അവരുടെ തമ്മിൽ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും അതിന്റെ പരിണത ഫലം എന്ന് വെച്ചാൽ, ഇന്ന് ട്രംപ് ഒന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കൈവിട്ടു പോകുന്ന കേസുകൾ ഇതിലുണ്ടാവും. ഒപ്പം തന്നെ അവസരം നോക്കിയിരിക്കുന്ന രാജ്യങ്ങൾ പോലും അത് മുതലെടുത്തതിലേക്ക് മുന്നോട്ട് ഇറങ്ങുമോ എന്നുള്ളതും കൂടി ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. ഇപ്പം നാറ്റോ സഖ്യം അറിയാം, അമേരിക്കയും യൂറോപ്യൻ യൂണിയനും മറ്റു രാജ്യങ്ങളുമായി ചേർന്ന നാറ്റോ സഖ്യം, അതിനിടയിൽ തന്നെ ടർക്കി ഒരു ഭിന്നിപ്പുള്ളൊരു പ്രദേശമായി നിന്ന് അവിടെ പ്രശ്നങ്ങളുണ്ടാകുമോ? ഈ യുക്രൈൻ യുദ്ധം ഇനി എത്ര നാൾ? കാരണം അങ്ങോട്ട് റഷ്യയെ വലിഞ്ഞു കെട്ടിയതിന് തുല്യമായി യുക്രൈൻ യുദ്ധം. പുടിൻ പോലും വിചാരിക്കാത്ത രീതിയിൽ യുക്രൈനിൽ യുദ്ധം അവസാനിപ്പിച്ച് വരാമെന്നായിരുന്നു പുടിന്റെ ആഗ്രഹം. എന്നാൽ അവിടെയൊന്നും നിൽക്കാത്ത രീതിയിലാണ് ഈ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുദ്ധങ്ങൾ സമാധാനമാണ് നമ്മൾ കാണുന്നതെങ്കിലും യുദ്ധങ്ങൾ അവസാനിച്ചിട്ടില്ല, യുദ്ധങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.